ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ വന്നിട്ടുള്ളത് പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബേക്കറിയിൽ നിന്നും കിട്ടുന്ന അതിനേക്കാളും ടേസ്റ്റ് എന്ന് പറയുക, അത്രയും ടേസ്റ്റുള്ള ഒരു പ്ലം കേക്കാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തത് മുട്ടയും തൈരും ഒന്നും ചേർക്കാതെയാണ്. പിന്നെ ഇതുണ്ടാക്കാനായിട്ട് ബീറ്ററും മിക്സിയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഓവനോ അങ്ങനെ ഒന്നും ഇല്ലാണ്ടാണ് ഇത് റെഡിയാക്കിയെടുത്തത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു പ്ലം കേക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇതാ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുക. 3 കളറും കൂടിയിട്ട് 3 ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാവും. പിന്നെ ഇത് 2 കളറിലുള്ള ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി 1.5 ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കൂടി 3 ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ഓറഞ്ച് പിഴിഞ്ഞെടുത്തിട്ട് കിട്ടിയതാണിത്. അത് 1/2 കപ്പുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 2 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇത് രാവിലെ വെച്ചിട്ട് വൈകുന്നേരമാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ടൈം വരെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ടൊരു മിക്സീൻ്റെ ജാറിലേക്ക് 1/4 കപ്പിൻ്റെ പകുതിയായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഏലക്കായൻ്റെ കുരുവും കൂടി ചേർത്ത് കൊടുത്ത് 2 ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് ഒരു ജാതിക്കൻ്റെ കുറച്ച് ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായിട്ട് എടുക്കുന്നെങ്കിൽ ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് എനിക്ക് പെട്ടെന്ന് പൊടിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ കൂടുതലായിട്ട് എടുത്തിട്ട് പൊടിച്ചെടുത്താലും മതി. ഇനി ഇതൊരു പാനിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ നിന്നെല്ലാം ഇതുപോലെ ഉരുകി വരുന്ന സമയത്ത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഞാൻ ആദ്യം കുറച്ച് പൊടിച്ചെടുത്തത് കൊണ്ടാണ് 1/4 കപ്പ് മാത്രം ഇതുപോലെ ഉരുക്കിയെടുക്കുന്നത്. ഇനി മൊത്തം ഇതുപോലെ ഉരുക്കിയെടുക്കുന്നതാണെങ്കിൽ 1/4 കപ്പിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് പഞ്ചസാര ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് എല്ലാം ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉരുകി വന്ന പഞ്ചസാര കരിഞ്ഞു പോയിട്ട് ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇപ്പോൾ ഇതാ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം കൂടി ഒരു കളറ് നല്ലോണം ഡാർക്കായി വരുന്നത് വരെ പിന്നെ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഈ ഒരു സമയത്തെല്ലാം നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഹൈ ഫ്ലെയിമിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് അളവ് തന്നെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര കൂടിപ്പോയാൽ കേക്കിനൊരു ഒട്ടിപ്പിടിക്കലുണ്ടാവും. കറക്റ്റായിട്ട് വെന്ത് കിട്ടുമല്ലോ ചെയ്യും, പക്ഷേങ്കിൽ കേക്കിനൊരു ഒട്ടിപ്പിടിക്കലായിരിക്കും കൂടുതലായിട്ട്. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച Dryfruits ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ ഒരു ബൗളിൻ്റെ മേലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. ഇപ്പോൾ ഇത് മൈദയും ബേക്കിംഗ് പൗഡറും പിന്നെ ഉപ്പും എല്ലാം ചേർത്തിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കാരമൽ ചെയ്ത് റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പിൽ 1/4 ടീസ്പൂൺ Bakingsoda ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടീസ്പൂൺ Vinagiri കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് പിന്നെ യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു കേക്ക് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് വേവിക്കാനായിട്ട് വെക്കണം. കേക്ക് ടിന്ന് ഞാൻ നേരത്തെ തന്നെ ബട്ടർ പേപ്പറെല്ലാം വെച്ചിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇനി ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ കേക്ക് ടിന്ന് റെഡിയാക്കി വെക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പിന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ടൂട്ടി ഫ്രൂട്ടിയെല്ലാം ഇതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കാം.
പിന്നെ ഇത് നേരത്തെ 10 മിനിറ്റ് മുന്നേ ചൂടാകാൻ വെച്ച പാത്രത്തിലേക്ക് ഈ ഒരു ടിൻ ഇറക്കി വെച്ച് കൊടുക്കുക. നമ്മൾ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനെ പാത്രം ചൂടാക്കാനായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ ഈ ഒരു ഇതെല്ലാം റെഡിയായി വരുന്ന സമയം കൊണ്ട് ഇത് നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 30 മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു 25 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് റെഡി ആയിട്ടുണ്ട് ആ ഒരു ടൈമിൽ തീ ഓഫ് ചെയ്താൽ മതി. ഞാനിപ്പോൾ 30 മിനിറ്റിന് ശേഷമാണ് ഇത് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു അടുപ്പിൻ്റെ ചൂടിനനുസരിച്ച് നമുക്ക് ഈ ഒരു സമയം വ്യത്യാസം വരും. ഏതായാലും 25 മിനിറ്റ് എന്തായാലും ആവശ്യമുണ്ടാവും. പിന്നെ ചിലത് 30 മിനിറ്റ് എടുക്കും റെഡിയായി കിട്ടുക. ഇപ്പോൾ ഇത് നോക്കിയപ്പോൾ നന്നായി വെന്ത് കിട്ടിക്ക് പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ഇത് ചൂട് തണിഞ്ഞ സമയത്ത് സൈഡിൽ നിന്നെല്ലാം ഇതുപോലെ വിട്ടു വന്നിട്ടുണ്ടാവും. എന്നാലും ഒന്നും കൂടി ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ടൊരു കത്തി കൊണ്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ബേക്കറിയിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ബേക്കറിയിലൊന്നും പോയിട്ട് പ്ലം കേക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പ്ലം കേക്ക് ഇതാ ഇതുപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.